Hello everyone, MUFEEDA, your mind and life transformational coach. Mind coach എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഏതൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്ത് നിൽക്കുകയാണെങ്കിലും അതിൽ നിന്ന് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സിറ്റുവേഷൻ ഏതും ആയിക്കോട്ടെ, health, wealth, relationship, success, courage, confidence, ഇങ്ങനെ ലൈഫിന്റെ ഏതെങ്കിലും ഏരിയയിൽ നിങ്ങൾ പ്രയാസം, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതാണ് നമ്മളെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെടുന്ന വ്യക്തികൾക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് നമ്മൾ ആ കമ്മ്യൂണിറ്റിയിലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ പ്രോഗ്രാമുകളും പെയ്ഡഡ് പ്രോഗ്രാമുകളും അവൈലബിൾ ആണെന്നുള്ളതാണ്. ലൈഫിൽ മാറ്റം ആഗ്രഹിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ മാറ്റം ആഗ്രഹിക്കാത്ത ആളുകൾ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ അവർ വിജയിച്ച ആളുകളായിരിക്കും എന്നുള്ളത്, അതല്ലാത്ത ആളുകൾ അതിനെക്കുറിച്ച് യാതൊരു ബോധേഡാവാത്ത ആളുകളായിരിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഏത് കൂട്ടത്തിലാണ് നിങ്ങൾ പെടുന്നത് എന്ന് സ്വയം വിലയിരുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് വിജയിച്ച ആളുകളെ നിങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റുമോ, അതല്ല നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പൊ ഏത് അവസ്ഥയിലാണ് എന്നുള്ളത് നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മനുഷ്യന് ശരീരത്തിന് എന്തെങ്കിലും പ്രയാസം, ബോഡിക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്തരും, ഡോക്ടറെ കാണിക്കും, അതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകളും എല്ലാം നടത്തി കൊണ്ടുവരും എന്നുള്ളതാണ്. അതല്ലാതെ മാനസികമായി എന്തെങ്കിലും പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് പരിഹാരം കണ്ടെത്താൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചിന്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പനി വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കും, അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് അതിന് സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മാനസിക തലത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയ്ക്കും ആരും പരിഗണന നൽകൂല എന്നുള്ളത്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവരും പരിഗണിച്ചു കഴിഞ്ഞ് നമ്മളുടെ ആവശ്യം വരുമ്പോൾ അത് ലാസ്റ്റിക്ക് വേണ്ടി നീട്ടി വെക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കണക്ട് ചെയ്യുന്ന ആളുകൾ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പിന്നെ കുറേ പ്രയാസങ്ങളിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അവർക്കൊരു ഡിസിഷൻ എടുക്കണം, ഇങ്ങനെ പോയാ പോരാ, ഇതിൽ നിന്നൊരു മാറ്റം വേണം എന്നുള്ള ഒരു തോട്ടിലേക്ക് അവർ എത്തിപ്പെടാറുള്ളത്. അപ്പൊ തന്നെ സിറ്റുവേഷൻ വളരെ മോശമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും മനുഷ്യനാവുമ്പോൾ എപ്പോഴും തുടർന്ന് പഠിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാ പറയാ. അതായത് നമ്മൾ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങളൊരു പ്രൊഫഷൻ എന്ത് ചെയ്യുകയാണെങ്കിലും, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, പ്രൊഫഷണൽ ലൈഫിലായിക്കോട്ടെ, ഏത് കരിയർ ചൂസ് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, അതിൽ നമ്മൾക്ക് അപ്ഡേറ്റ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തുടർന്ന് പഠിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മനസ്സിന്റെ, ബോഡിയുടെ, സോൾ, അതായത് മൈൻഡ്, ബോഡി, സോള്, ഇതിന്റെ അലൈൻമെന്റ് സ്റ്റേജിലേക്ക് നമ്മൾ എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റേജാണ് അവയർനെസ് എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനം നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പഠനങ്ങൾ പഠിക്കണം, അതുപോലെ തന്നെ ലേൺ ചെയ്യേണ്ടത് ലേൺ ചെയ്യുവാണം, അതുപോലെ തന്നെ അൺലേൺ ചെയ്യേണ്ട കാര്യങ്ങൾ അൺലേൺ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾക്ക് വേണ്ടതും വേണ്ടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വേണ്ടത് എന്താ ചൂസ് ചെയ്യാൻ നമ്മൾ പാകപ്പെടണം എന്നുള്ളത്. നമ്മൾക്ക് എന്താണോ വേണ്ടത്, നമ്മൾക്ക് എന്താണോ വേണ്ടാത്തത് എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യലത് ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തിലേക്കാണോ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് അതിലേക്ക് നമുക്ക് ക്ലാരിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ചുറ്റുഭാഗവുമായി ബന്ധപ്പെട്ട വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത് ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങളെ മാനസികമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്ന പ്രയാസങ്ങൾ, ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കാം, ചിലപ്പോൾ അത് ഹെൽത്ത്, ഇപ്പോ ഹെൽത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ചിലപ്പോൾ അവരുടെ ടെൻഷൻ കൂടുമ്പോൾ അവരുടെ അവർക്ക് എന്ത് അസുഖമാണോ ഉള്ളത് അത് വളരെ എന്താ കൂടിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ വെൽത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പണം എത്തുന്നില്ല, അല്ലെങ്കിൽ പണം കൊടുക്കേണ്ട ആളുകളിലേക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, ഡെപ്റ്റ് ഫ്രീ ആക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ അവരെ കണക്ട് ചെയ്തിട്ടുള്ളത് അവരുടെ മൈൻഡുമായി കണക്ട് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാം ഒട്ടുമിക്ക പ്രോബ്ലംസ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ തുടങ്ങിയതായിരിക്കാം. പക്ഷെ അതിനെ നമ്മൾ അവയർനെസ്സിലൂടെ അതിനെ മനസ്സിലാക്കാത്തിടത്തോളം കാലം അതിനെ നമ്മൾ ഇന്ന് ശരിയാവും നാളെ ശരിയാവും അല്ലെങ്കിൽ ഇത് റെഡിയാവും എന്നുള്ളൊരു ഹോപ്പിലോട് കൂടിയാണ് അതിനെങ്ങനെ കണക്ട് ചെയ്ത് നീട്ടി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വളരെ മോശാവസ്ഥയിലേക്ക് എത്തിയിട്ടായിരിക്കും നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തില് നിങ്ങൾക്ക് മാനസിക തലത്തിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ ഏറ്റവും അടുത്ത ആളുകളുമായി അത് ഫ്രീ ആയിട്ട് അത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ അത് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. പല ആളുകളും അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഫോഴ്സ്ഫുള്ളി ഇത് ഈ ഇമോഷൻസ് അവിടെ കെട്ടിപ്പിടിച്ച് കിടക്കുക ചെയ്യുന്നത്. അതായത് എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട്, ഇന്ന കാര്യങ്ങൾ എനിക്ക് ഇന്ന ആളോട് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഫീലിങ്സിലൂടെ ഇപ്പൊ ഞാൻ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് അത് ഷെയർ ചെയ്യൽ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. കാരണം ഇത് ഷെയർ ചെയ്യാത്തിടത്തോളം കാലം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ ഒരു പെരുമുറുക്കത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നിനൊരു ക്ലാരിറ്റി കിട്ടൂല, ഒരു സമാധാനം കണ്ടെത്താൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ വൈബ്രേഷൻ കൂടിയ, നിങ്ങളെക്കാൾ ഫ്രീക്വൻസി കൂടിയ ഒരു വ്യക്തികളോടുമായി സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളെക്കാൾ അറിവില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ലോ വൈബ്രേഷൻ ഉള്ള ആളുകളോട് ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങളെ തളർത്താനായിരിക്കും അവർ മുൻപന്തിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് പകരം നിങ്ങളെക്കാൾ അറിവ് കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞാൽ നല്ലൊരു ഉപദേശം കിട്ടും, അല്ലെങ്കിൽ നല്ലൊരു നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നിങ്ങളെ പാമ്പർ ചെയ്യും എന്നുള്ള ആളുകളോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് ഇഷ്യൂ ഫേസ് ചെയ്ത് നടക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് ഫോഴ്സ്ഫുള്ളി, ഇപ്പം പ്രത്യേകിച്ച് അത് കാണാറുള്ളത് ആൺ ആൺമക്കളെ കേസിലാണ്. കാരണം ചെറിയ കുട്ടിയാവുമ്പോ തന്നെ പറഞ്ഞ് ശീലിപ്പിച്ചിട്ടുണ്ട്, കരയാൻ പാടില്ല, എന്താ ഇന്ന പ്രയാസം അനുഭവിച്ചാൽ അതൊക്കെ ഫേസ് ചെയ്യണം, ഈ രീതിയിലാക്കണം, അങ്ങനെ പറഞ്ഞ കുട്ടികളെ ചെറിയ പ്രായം മുതൽ തന്നെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ കരയാൻ പാടില്ല, അത്തരത്തിൽ അവരെ മോൾഡ് ചെയ്തത് കൊണ്ട് തന്നെ ഇവര് ഭയങ്കര ഫോഴ്സ്ഫുള്ളി ആണ് ഇമോഷൻസ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോ പാരന്റ്സിന്റെ കേസിൽ നോക്കുകയാണെങ്കിൽ പാരന്റ്സ് മക്കൾക്ക് അങ്ങ് ആ ഒരു ഫേസ് അവർക്ക് ഓപ്പൺ ആക്കി കൊടുക്കണം എന്നുള്ളതാണ്. അതായത് ലൈഫിൽ ഇപ്പോ എല്ലാം തുറന്നു പറയാനുള്ള ഒരു ഫേസ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഒരു സ്പേസ് ആക്കിയിട്ട് പാരന്റ്സിനെ മക്കൾക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയ കാര്യം എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെയില്ല. അത്തരത്തിലുള്ള പാരന്റിങ് ഫ്രൂട്ട്ഫുൾ ആക്കി കൊണ്ടുവരാൻ പറ്റുന്ന പാരന്റിങ് എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ഒരു ഫാമിലിയിൽ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. മക്കള് പാരന്റ്സിനോടായിക്കോട്ടെ പരസ്പരം നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു ഇഷ്യൂസിലൂടെയാണ് കടന്നു പോകുന്നത്, ഏത് ഇമോഷൻസിലൂടെയാണ് എന്നുള്ളത് എപ്പോഴും പാരന്റ്സ് മക്കളിൽ നിന്നും മക്കള് പാരന്റ്സിനെയും എപ്പോഴും ഇങ്ങനെ പാമ്പർ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ കാലത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ് പരസ്പരം സംസാരിക്കാനോ കണ്ണുകൊണ്ട് നോ നോട്ടത്തിനോ അല്ലെങ്കിൽ ഒന്ന് ചിരിക്കാൻ പോലും സമയമില്ലാത്ത ഈ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കൂല. നമ്മൾ എന്തിന് നമ്മളപ്പുറത്തെ റൂമിലുള്ള ആള് ഏത് അവസ്ഥയിലാണോ കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അവരെ നേരിട്ട് സംസാരിക്കാത്തിടത്തോളം കാലം, അവരെ കണ്ണുകൊണ്ട് കാണാത്തിടത്തോളം കാലം നമുക്കറിയൂല അവരേത് സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പോ വീട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും ഡിന്നറോ അല്ലെങ്കിൽ നമ്മളിപ്പോ ഫുഡ് കഴിക്കുന്ന സമയമെങ്കിലും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഒരു കുടുംബാന്തരീക്ഷം ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയി പോയിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അപ്പൊ അതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മദറോ ഫാദറോ ഒക്കെ തന്നെ അതിന് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. മക്കളെ വിളിച്ചാൽ കിട്ടൂല മക്കളെ, അപ്പൊ അവർ ആ രീതിയിൽ പാമ്പർ ചെയ്യാൻ പാരന്റ്സിന് കഴിയണം എന്നുള്ളതാണ്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് വീട്ടിലെ പണികളൊക്കെ ഒരുമിച്ച് ചെയ്യാനൊക്കെ അവരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചെറുപ്പം മുതലേ അത്തരത്തിലുള്ള ഒരു പാരന്റിങ് കുട്ടിയെ പാരന്റിങ് കിട്ടിയ കുട്ടികൾക്ക് അറിയാം അവരുടെ ഭയങ്കര അവരുടെ ജേർണി എന്ന് പറയും ഭയങ്കര ഈസി ആയിട്ടായിരിക്കും കടന്നു പോകുന്നത്. ഇന്നത്തെ കാലത്തെ മക്കൾക്ക് അവർക്ക് പാരന്റിന് ആവശ്യമായിരിക്കും, പക്ഷേ പാരന്റും പരസ്പരം മനസ്സിലാക്കുന്നില്ല, അതുപോലെ തന്നെ മക്കളും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ കുടുംബത്തിൽ എന്ത് ശ്രമിക്കുക, അങ്ങനെ ഒരു സ്പേസ് എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോ തിരക്ക് പിടിച്ച ലൈഫ് ആണെന്നുണ്ടെങ്കിലും ഒരു സമയമെങ്കിലും ഒരുമിച്ചിരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഓരോ ദിവസം ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഓരോരുത്തരും പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്, പക്ഷെ നമുക്കത് പെട്ടെന്ന് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വീട്ടിലുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ പാരന്റ്സ് തന്നെ അതിന് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പരസ്പരം സംസാരിക്കുക, എന്തെല്ലാം കാര്യത്തിലുണ്ട്, ഇപ്പൊ എന്താണ് എന്റെ അവസ്ഥ, അല്ലെങ്കിൽ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു, പഠനം എങ്ങനെ പോകുന്നു, പിന്നെ അവര് ആരുമായിട്ടാണ്, കുട്ടികളൊക്കെ ആരുമായിട്ടാണ് ബന്ധപ്പെടുന്നത്, കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ ആരുമായിട്ടാണ് കൂടുതലുള്ളത്, അതേപോലെ തന്നെ അവരുടെ ഫ്രണ്ട് സർക്കിളൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് പാരന്റ്സിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അപ്പോൾ ആ തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് പ്രയാസത്തിൽ നിന്ന്, അതായത് നമ്മൾ ഈ പ്രയാസം അനുഭവിക്കും, ഫീലിങ്സ് കെട്ടിക്കിടക്കുമ്പോൾ ഇതൊന്ന് തുറന്നു പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഫാമിലി തന്നെ ഒരു സപ്പോർട്ടാണ് എന്നുണ്ടെങ്കിൽ, ഫാമിലി തന്നെ ഒരു ലിസണറായി ആരെങ്കിലും ഒരാളുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് ഭയങ്കര ഈസിനെസ് ആയിരിക്കും അവരുടെ ലൈഫിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ആദ്യം ഇത്തരത്തിലുള്ള ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിൽ ഇങ്ങനെ കെട്ടിപ്പെടും. അപ്പൊ ഇന്നലെ ഒരു ക്ലൈന്റ് എന്നെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു, മാം എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതായത് എന്താ എന്റെ ഫാമിലിനെ പോലെ തന്നെ എനിക്ക് കല്യാണം കഴിച്ച ഫാമിലിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവര് സംസാരിക്കുന്ന എപ്പോഴും എന്നെ കുറിച്ചാണെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് എപ്പോഴും ഉള്ളിലുണ്ടായതുകൊണ്ട് അവര് നോർമൽ ഒരു ടോക്ക് ചെയ്യുമ്പോൾ പോലും അത് എന്നെ കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ എന്റെ കുറവുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കണം എന്നുള്ളത്. അപ്പൊ ഈ കുട്ടിക്ക് ചെയ്യുന്ന കാര്യത്തിലൊന്നും ഒരു തൃപ്തിയില്ല. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകള് തെറ്റേ പറയുള്ളൂ, തെറ്റേ പറയുള്ളൂ, അല്ലെങ്കിൽ തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് നടക്കുകയാണെന്നുള്ള ഈ ഒരു പ്രയാസം അവരുടെ ഉള്ളിലുണ്ടായത് കൊണ്ട് തന്നെ സിക്സ് മന്തോളായി. ആ സിക്സ് മന്ത് ഭയങ്കര ഹേർട്ട്, നമുക്ക് അറിയാലോ ഓരോ ദിവസം കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആരോടും പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സ്പേസ് ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടപ്പെട്ടുള്ള കാര്യം തന്നെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വീട്ടിലൊരാളെ അങ്ങനെ സംസാരിക്കാൻ ഒരാളില്ല എന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെക്കാൾ ഹൈ വൈബ്രേഷൻ ഉള്ള ഒരു വ്യക്തികളോടോ, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരുപാട് കൺസൾട്ടേഷൻ സിറ്റിംഗ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളുമായി കണക്ട് ചെയ്യല് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ്. കാരണം ഈ ഇമോഷൻസ് നിങ്ങൾ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നതോടത്തോളം കാലം നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊന്നും നമുക്കൊരു ഒരു തൃപ്തിയോ ഒരു ഫോക്കസും കിട്ടൂല എന്നുള്ളതാണ്. അപ്പോ ഈ കുട്ടിയുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആഹ് ചുറ്റുമുള്ള ആളുകൾക്ക് സംസാരിക്കുന്നത് എപ്പോഴും ഈ കുട്ടിക്ക് ഫീൽ ചെയ്യാണ് എന്നെ കുറിച്ചാണ് മോശം പറയുന്നത്, അല്ലെങ്കിൽ എന്നെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ഇങ്ങനെ ഒരു തരത്തിലുള്ള ചിന്താഗതി മനസ്സിൽ കൂടിയിട്ട് നിരന്തരം ഇത് തന്നെ ചിന്തിക്കണോണ്ട് തന്നെ ഒന്നിലും ഒരു ഫോക്കസ് കിട്ടുന്നില്ല. ഒരു പീസ്ഫുൾ ലൈഫ് എന്ന് പറയുന്നത് സ്വപ്നം കാണുന്ന തരത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അത്തരത്തിലുള്ള ലൈഫ് എനിക്ക് കിട്ടൂല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ കുട്ടി ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ലൈഫിലെ ഫ്രീഡം മൊത്തം നഷ്ടപ്പെടും എന്നുള്ളത്. ഇത് ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം പോവും, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ലൈഫ് നമുക്ക് പഠിക്കാൻ പറ്റൂല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂല, പിന്നെ നമ്മളെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമുക്ക് അങ്ങനെ ഒരു നമ്മളൊരു ഹോംലി ഫീൽ അവിടെ കിട്ടിക്കൊള്ളുന്നില്ല. ഇത്തരത്തിലുള്ള ടോക്ക് നിരന്തരം കേൾക്കുന്ന ആളുടെ ഉള്ളില് മാരേജ് എന്ന് പറയുന്ന ആ ബിലീഫ്സ് എന്തായിരിക്കും? മാരേജ് ഇപ്പൊ അടുത്തൊന്നും വേണ്ട. ഇപ്പൊ ഇന്നത്തെ കുട്ടികളോട് ആരോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാലും അവരൊക്കെ പറയുന്ന കാര്യമാണ് എനിക്കിപ്പോ തന്നെ കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം, പഠിച്ച് ജോലി വേണം, കല്യാണത്തിന് ഒരു ഇമ്പോർട്ടൻസ് ആയി കൊടുക്കുന്നില്ല. അതായത് അതൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറേ അല്ല നമ്മളെ ലൈഫിൽ. ശരിക്കും അത് ഇമ്പോർട്ടന്റ് ഫാക്ടർ ആയിട്ട് വരുന്നത് ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ മാരേജ് എന്ന് പറയുന്നത് നമുക്കൊരു സപ്പോർട്ടീവ് ആയിട്ട് ഒരു വ്യക്തിയെ കിട്ടി, നമ്മളെ സന്തോഷത്തിലും സങ്കടത്തിലൊക്കെ കൂടെ നിൽക്കാൻ ഒരാളെ ചേർത്ത് പിടിക്കാനുണ്ട് എന്നുള്ള ഒരു ഹാപ്പി ന്യൂസ് ആണ് മാരേജ് എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് കുട്ടികളോട് മാരേജ് എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മുഖം ചുളിയുന്നു, അവരോട് ചോദിക്കുമ്പോൾ ഫുൾ ഓപ്പോസിറ്റ് ആയിട്ടാണ് അവരുടെ റിയാക്ഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ കാരണം അവർ കണ്ടതും കേട്ടതുമായിട്ടുള്ള മാരേജും റിലേഷൻഷിപ്പും അതുപോലെ തന്നെ ചെന്ന വീട്ടിലെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അവരൊന്നും സ്വന്തം ഉമ്മാനെ ഉപ്പാനെ പോലെ നോക്കിക്കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് നിങ്ങളുടെ ഉള്ളിലുണ്ടായത് കൊണ്ടാണ്. ഇതൊക്കെ നമ്മളെ മനസ്സിൽ വളരെ പിരിമുറുക്കം ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ പ്രശ്നം ഇത് ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് എന്താ ഒരു ഒരു മാരേജുമായി കണക്ട് ചെയ്തിട്ടുള്ളത് അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും അതായത് എല്ലാത്തിനോടും ഒരു ഇഷ്ടക്കുറവ്, അതൊന്നും വേണ്ട, ആദ്യം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ വർക്കിലായിക്കോട്ടെ അതിലും ഫോക്കസ് കിട്ടുന്നില്ല, പഠിക്കൽ പഠ പഠനത്തിലായിക്കോട്ടെ അതിലും ഫോക്കസ് കിട്ടുന്നില്ല, ഒന്നിലും ഒരു സീരിയസ്നെസ് തോന്നുന്നില്ല എന്ന് പറയുന്ന കുട്ടികളാണ് വർദ്ധിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ആളുകൾ എന്തായാലും ആഹ് ഗ്രാജുവലി അവരിങ്ങനെ കടന്നു പോകുമ്പോൾ ദിവസങ്ങൾ അവർക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്, ലൈഫിനെ അവർക്ക് ഭയങ്കര ഹാർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആണ്. അത് നമ്മൾ ജീവിതത്തിലെ നിയമങ്ങൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോ മൊമെന്റും നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തായിട്ടുള്ളത്. കാരണം ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മൾ ഭയങ്കര സങ്കടത്തോടെ അതിനെ പറഞ്ഞയക്കുകയും അതേപോലെ തന്നെ ഓരോ ദിവസം വരവേൽക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാക്കി മാറ്റാൻ നമുക്ക് പറ്റണം എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള നമ്മളെ ലൈഫ് എന്താ, നമ്മൾ എന്താ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് എന്തായാലും സാധിക്കുമെന്നുള്ളതാണ്. അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ ഉള്ളിലുള്ള പുറത്ത് നടക്കുന്ന ഓരോ പ്രയാസങ്ങളും നമ്മളെ ഉള്ളിൽ അത്രയും എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് ഫ്രീ ആക്കി വിടാത്തിടത്തോളം കാലം നമ്മളെ മൈൻഡ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. പല ഇമോഷൻസ് ആയിക്കോട്ടെ, പല എക്സ്പീരിയൻസിൽ നിന്നൊക്കെ നമ്മളെ മൈൻഡ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. അതേപോലെ പല വ്യക്തികളും നമ്മളെ നോവിച്ച ഓരോ വാക്കുകള്, അവരുടെ ഓരോ നോട്ടം പോലും നമ്മളെ മൈൻഡിൽ അങ്ങനെ കോറി കിടക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തികളെ കാണുമ്പോഴും ആ വ്യക്തികളുമായിട്ടുള്ള എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് ഓർക്കുമ്പോ തന്നെ നമ്മൾക്ക് ആകെ ആ ദിവസം തന്നെ മൂഡ് ഓഫ് ആവും. ചില ആളുകൾ പറയുന്ന കേട്ടില്ലേ, ഓ എന്നെ ഓർമ്മിപ്പിക്കല്ലേ, അതൊന്നും ഓർക്കാനേ വയ്യ എന്നുള്ള ഇത്തരത്തിലുള്ള ഓർമ്മകൾ നിങ്ങൾക്കും ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഓർക്കാൻ പോലും ഇഷ്ടമില്ല എന്ന് പറയുന്ന സാഹചര്യങ്ങൾ നിങ്ങളെ ലൈഫിൽ ഉണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ റിലീസ് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ലൈഫിൽ പീസ്ഫുൾ എന്താണോ, ഹാപ്പി എന്താണോ, സക്സസ്ഫുൾ എന്താണോ നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ let go ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളൊരു സ്റ്റേജ് ഉണ്ട്. അതായത് എല്ലാത്തിൽ നിന്നും ഫ്രീ ആയിട്ട് നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ പറയല്ലോ, എനിക്ക് ഞാനായിട്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്താണോ അവിടെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഓപ്പൺ അപ്പ് ആവാൻ പറ്റുന്നില്ല എന്നൊക്കെ. അത്തരത്തിലുള്ള സ്പേസ് നമുക്ക് നമ്മളിൽ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മളായിട്ടിരിക്കാനും നമ്മളുടെ യഥാർത്ഥ സെൽഫ് എന്താണോ അതിനെ നമുക്ക് എപ്പോഴും ഇങ്ങനെ പാമ്പർ ചെയ്യാൻ സ്വയം നമുക്ക് പറ്റണം എന്നുള്ളതാണ്. നമ്മൾ ചുറ്റുള്ള ആളുകളൊക്കെ അങ്ങനെ പാമ്പർ ചെയ്യുന്നുണ്ടാവും, അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, അവരോട് സംസാരിക്കുന്നുണ്ടാവും, അവർക്ക് സ്പേസ് കൊടുക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളുടെ ഉള്ളിലുള്ള സന്തോഷവും സങ്കടങ്ങളൊക്കെ നമുക്ക് പാമ്പർ ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യാനും അപ്രിഷിയേറ്റ് ചെയ്യാനും നമുക്ക് നമ്മളെ തന്നെ പാകപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് കേൾക്കാൻ ഒരാളുടെ ആവശ്യം കൂടി ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ പ്രയാസങ്ങളൊക്കെ ഇറക്കി വെക്കാൻ ഒരു വ്യക്തിയെ തേടുന്നതിനപ്പുറം നമുക്കൊന്ന് റിലീഫ് ചെയ്ത് ഇരുന്ന ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ, അതായത് നമ്മളുടെ പ്രയാസങ്ങൾ നമ്മൾ തന്നെ ഒരു നോട്ട് പാഡിലൊക്കെ എഴുതി വെച്ച് ഇത് ഇന്നതാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞ് അതിനൊന്ന് let go ചെയ്ത് ഫ്രീ ആക്കി വിടാൻ തന്നെ ആ ഒരു ഫ്രീ ഫ്രീ സ്പേസ് നമ്മൾ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മൾ തന്നെ നമ്മളെ തിരിച്ചറിയേണ്ടി വരും, നമ്മളെ കേൾക്കേണ്ടി വരും, നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടി വരും. കാരണം ഒരാൾ നമ്മൾക്ക് വേണ്ടി സമയം കണ്ടെത്താനോ കേൾക്കാനോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യാ, നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മളെ സന്തോഷങ്ങളും, എവിടെയാണ് ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എൻ്റെ ഓർമ്മകൾ എപ്പോഴും എന്നെ എപ്പോഴും, അതായത് ഇഷ്ടപ്പെട്ട ഓർമ്മകൾ എന്താണ്, എൻ്റെ പാസ്റ്റിൽ കഴിഞ്ഞ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ, അതുമായി കണക്ട് ചെയ്തിട്ട് ഇനി എന്താണ് എൻ്റെ ലൈഫിലേക്ക് വേണ്ടത്, ഇതൊക്കെ നമ്മൾ എപ്പോഴും അനലൈസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മൾ നമ്മൾക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മീ ടൈം ദിവസം തോറും കൂടുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് മീ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു പോയിന്റ് മാത്രമാണ്. അതായത് അങ്ങനെ ഒരു ടൈമേ ഇല്ല. വർക്ക്, അതുപോലെ തന്നെ ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന സമയമൊന്നും തീരെ ഇല്ലാതായി പോയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് സ്ട്രെസ്ഫുൾ ലൈഫ് ആയിരിക്കും. ഇടക്കിടക്ക് അതിങ്ങനെ ഇടക്കിടക്ക് ഇറക്കി വെക്കേണ്ട ഒരു സ്ട്രെസ്ഫുൾ ലൈഫ്. അപ്പൊ ചില ആളുകൾ യാത്രകൾ പോകും, അതേപോലെ പുസ്തകം ഇരുന്ന് വായിക്കും, അങ്ങനെ ഓരോരുത്തരും ഓരോ ഓരോന്നായിരിക്കും സ്വീകരിക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്ട്രെസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്യുന്ന ആളുകൾ ഇടക്കിടക്ക് നിങ്ങളെ മൈൻഡിനൊന്ന് റിലാക്സ് ചെയ്യാനും പാമ്പർ ചെയ്യാനും അതുപോലെ തന്നെ മൈൻഡിനൊന്ന് ക്ലെൻസ് ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾ അറിവുകൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അറി അറിവ് തരുന്ന ആളുകളുമായി കണക്ട് ചെയ്തിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റൊരാളുമായി ഷെയർ ചെയ്യുകയോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ ലൈഫിൽ സ്വീകരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഇത് കേൾക്കുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് മാം, ഇന്ന പ്രശ്നം, ഇന്ന രീതി, ഇന്ന കാര്യങ്ങൾ, അത് ഹെൽത്തും ഈ പ്രശ്നങ്ങളെല്ലാം ഹെൽത്തുമായി കണക്ട് ചെയ്തിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വരെ, ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ പറയാറുള്ളത് ഈ കണ്ടീഷൻ ഭയങ്കര മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കണ്ടീഷൻ ചേഞ്ച് ചെയ്യാൻ ഒരാൾക്കും സാധിക്കുന്നതിനപ്പുറം നിങ്ങ ആ പറയുന്ന ആളുകൾക്ക് തന്നെയാണ് ആ സാഹചര്യം മാറ്റാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള അറിവ് സ്വീകരിക്കാനും മനസ്സിനെ വിശാലമാക്കാനും ലൈഫിലെ സന്തോഷവും സമാധാനവും സ്വയത്തിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത് എന്ന് തിരിച്ചറിവ് തരാൻ നമ്മളെ ലൈഫിൽ ഒരുപാട് പേര് വരും. നമ്മളെ പാരൻസ്, നമ്മളെ പാർട്ട്ണർ, നമ്മളെ മക്കള്, ഇവരൊക്കെ ഇവരെന്താ ചെയ്യുന്നത് എന്ന് വെച്ചാല് നമ്മളെ ലൈഫില് സന്തോഷവും സമാധാനവും നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് തന്നിട്ട് അവരുടെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവരൊക്കെ പോകും. ഈ പറയുന്ന ആളുകളൊക്കെ നമ്മളെ ലൈഫിൽ നമ്മൾ വിട്ടുപോകുന്ന ആളുകളാണ്. പാരൻസും പാർട്ട്ണറും മക്കളും ഇവരൊക്കെ നമ്മളെ ലൈഫിൽ നിന്ന് എല്ലാവരും വിട്ടുപോകും. എല്ലാവരും സോളോ സീക്കേഴ്സ് ആണ് ലൈഫിനെ സംബന്ധിച്ച്. നമ്മളുടെ ഇമോഷൻസും ഫീലിങ്സും നമ്മളേത് മാത്രമാണ്. അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, ഇന്ന രീതി പറഞ്ഞു കൊടുക്കാൻ പറ്റും, പക്ഷെ അത് ഫീൽ ചെയ്ത് കൊടുക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ സോളോ സീക്കർ ആയിട്ട് മാറുമ്പോൾ അറിവ് സ്വീകരിക്കാനും നിങ്ങൾ അപ്ഡേറ്റ് ആവാനും അറിവ് സ്വീകരിക്കാനും മനസ്സ് വിശാലമാക്കാനും സമയം കണ്ടെത്തേണ്ടത് ഇമ്പോർട്ടന്റ് ആയ കാര്യമാണെന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വിട്ടുപോകുന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരണം, നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ അത് സ്വയത്തിൽ നിന്ന് തന്നെ കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ടാണ് സെൽഫ് ആക്ച്വലൈസേഷൻ പ്രോഗ്രാമും സെൽഫ് അക്സെപ്റ്റൻസ് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അതായത് യഥാർത്ഥ സെൽഫിനെ നമ്മൾ അറിയുന്നത്, നമ്മളെ ട്രൂ പൊട്ടൻഷ്യൽ എന്താണെന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ വെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ നിങ്ങൾ നിങ്ങളെ അറിഞ്ഞ്, നിങ്ങളെ സെൽഫിനെ അറിഞ്ഞ്, നിങ്ങളുടെ പെയിൻ പോയിന്റ് എന്താ അറിഞ്ഞ് അതിനെ ഹീൽ ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ യഥാർത്ഥ സെൽഫ് എന്താണോ, നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങള്, അതുപോലെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഇമോഷൻസ്, ഓവർ തിങ്കിങ്, ഫോക്കസ് കിട്ടാത്ത പ്രശ്നങ്ങൾ, ക്ലാരിറ്റി കിട്ടാത്ത പ്രശ്നങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ചുറ്റുള്ള ആളുകൾ പരിഗണിക്കാത്ത പ്രശ്നങ്ങള്, ലൈഫിൽ സക്സസ് ആവണം ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ എന്തോ ഒരു കാര്യങ്ങൾ എന്നെ ഇങ്ങനെ അതായത് പിറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ലൈഫിൽ ഒരു സമാധാനം കണ്ടെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വിജയിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള relationship issues, health issues, wealth issues, അതുപോലെ ഒന്നിനൊരു കോൺഫിഡൻസ് ഇല്ല, ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു ഒരു റുട്ടീൻഡായ ലൈഫ്, ഒരു പ്രൊഡക്റ്റീവായ ഓരോ ദിവസം നിങ്ങൾക്ക് സമ്മാനിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏപ്രിൽ ഇരുപത്തിയാറിന് വരുന്ന നമ്മളെ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്താൽ മതി. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതുവരെ അതിൽ എൻറോൾ ചെയ്യാത്ത ആളുകൾ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫർദറായി മറ്റ് പ്രോഗ്രാമുകളുടെ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ അഡ്മിനുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതാണ്. അതേപോലെ ഈ മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ കംപ്ലീറ്റ്ലി നിങ്ങളെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്ന, അതായത് നിങ്ങളെ മൈൻഡിനെ പ്യൂരിഫൈ ചെയ്യുന്നതിലും മൈൻഡിനെ ക്ലിയർ ചെയ്ത് തോട്ട് പാറ്റേൺ ഷിഫ്റ്റ് ചെയ്ത് ആ യഥാർത്ഥ സെൽഫിനെ നിങ്ങൾ തൊട്ടറിയാൻ പാകത്തിൽ നിങ്ങളെ വളർത്തുന്ന മൈൻഡ് റീപ്രോഗ്രാമിംഗ് വർക്ക്ഷോപ്പാണ്. പ്ലാറ്റ്ഫോം സൂമിലാണ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതാണ്. അപ്പോ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ആ ഗ്രൂപ്പിൽ നിങ്ങളെ കണക്ട് ചെയ്താൽ മതി. All the best, thank you so much. ഇത്തരത്തില് നിങ്ങൾ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്, പ്രശ്നങ്ങളിലാണ്, ലൈഫ് ഇഷ്ടപ്പെട്ട രീതിയിലല്ല പോകുന്നത് എന്ന് നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഗോ ഫോർ കണക്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫിലേക്ക് നിങ്ങൾ ഡിസേർവ്ഡ് ആണ്. കാരണം അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണാനും അത് കേൾക്കാനും അതിൽ നിങ്ങൾക്ക് അവയർനെസ് കിട്ടാനും കാരണം ഇതിന് നിങ്ങൾ ഡിസേർവ്ഡ് ആയതുകൊണ്ട് മാത്രമാണ്. Thank you so much and all the best.